Hey dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ നല്ല ഉഷാറായിട്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. മൈക്ക് ഇല്ലാത്തതിന്റെ സൗണ്ട് ക്ലാരിറ്റി കുറവുണ്ട്. പോരാത്തതിന് കമ്പനിയിൽ ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിന്റെ കുറച്ച് നോയ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ ഓഫർ വീഡിയോസും സ്റ്റാർട്ട് ചെയ്യാറുള്ളത് 150-യുടെ കുർത്തീസ് ആയിട്ടാണ് അല്ലേ? അപ്പോൾ ഇത്തവണയും നമുക്ക് ആ ഒരു പതിവ് തെറ്റിക്കണ്ട. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് 150-യുടെ കുർത്തീസ് ആയിട്ടാണ്. അതിന് നമുക്ക് മൂന്ന് ഷെയ്ഡ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണേ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു വാടാമുല്ല ഷെയ്ഡാണ്. അടുത്തതായിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഭംഗിയുള്ളൊരു പിങ്കാണ്. ഈ ഒരു ഷെയ്ഡാണ് അടുത്തതായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീന്. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ സൈസുകാർക്കില്ല, ചെറിയ സൈസുകാർക്കേ ഉള്ളൂ. ലാർജ് തൊട്ടിട്ടാണ് നമുക്ക് എക്സൽ ഉണ്ടെന്ന് തോന്നുന്നു. എക്സൽ, ലാർജ്, മീഡിയം സൈസുകാർക്കൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അത്ര വേഗം തന്നെ കോൺടാക്ട് ചെയ്യണം, കാരണം കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് 300 രൂപയുടെ കുർത്തീസ് കാണാം. സാധാരണ ഇതും നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന കുർത്തീസ് എല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നമ്മളെ സ്ഥിരം ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഓഫർ കുർത്തീസിൽ വന്നുകൊണ്ടിരിക്കുന്ന കുർത്തീസാണ്. അതുകൊണ്ട് ഞാൻ വലിയ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല, വേഗം നമുക്ക് പറഞ്ഞു പോകാം. ഇനി ആർക്കെങ്കിലും പുതിയതായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പഴയ ഓഫർ കുർത്തീസൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. ആ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അതല്ലേ നേരിട്ട് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് 300-ന്റെ ആദ്യത്തെ കുർത്തി വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് ഇത്തവണ അവൈലബിൾ ആയിട്ടുള്ളത് വലിയ സൈസുകാർക്കില്ല, ലാർജ് തൊട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ്, മീഡിയം, സ്മോളുകാർക്കും യൂസ് ചെയ്യാവുന്ന രീതിക്കാണ് ഇത്തവണ ഈ ഒരു കുർത്തീസ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ദാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട്. മൂന്ന് കളേഴ്സിലാണ് ഇത്തവണയും ഈ കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്, കോട്ടന്റെ ലൈനിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് 350-യുടെ 300-ന്റെ തന്നെ വരുന്നത് കോട്ടൺ സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു നേവി ബ്ലൂവും റോയൽ ബ്ലൂവിന്റെ ഒരു മിക്സ് ആയിട്ട് ഒരു ഷെയ്ഡ്. ഡാർക്ക് നേവി ബ്ലൂ അല്ല, എന്നാൽ റോയൽ ബ്ലൂ അല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്, കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതാണ് 300-ന്റെ നെക്സ്റ്റ് കുർത്തി വരുന്നത്. അടുത്തതായിട്ട് 300-ന്റെ വരുന്നത് കോട്ടൺ സിൽക്കിൽ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. യോക്കിൽ നല്ല ഭംഗിയുള്ള കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഈ അനാർക്കലി കുർത്തിക്ക് നമുക്ക് ഫ്രണ്ടിൽ ഹാൻഡ് വർക്കിന്റെ ആ ഒരു പോർഷനിൽ മാത്രമാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ ദോരിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിലുള്ളൊരു അനാർക്കലിയാണ് കേട്ടോ.
അടുത്ത കുർത്തി വരുന്നത് ടൂ ടോൺ റയോണിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അനാർക്കലി സ്റ്റൈലിൽ കട്ട് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ടൂ ടോൺ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. യോക്കിൽ നല്ല സിമ്പിളായിട്ടൊരു സെയിം കട്ട് ബീഡ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നമ്മളിത് നേരത്തെ നമ്മുടെ വീഡിയോസിൽ വന്നു പോയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഒരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലിൽ കോട്ടൺ സിൽക്കിൻ്റെ തന്നെ മെറ്റീരിയലിൽ വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. അടുത്തത് കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയിൽ ചെയ്തിട്ടുള്ള നമുക്ക് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു കുർത്തിയാണിത്. താഴെ വരെ പോട്ട്ലി ബട്ടൺസൊക്കെ ആഡ് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈനിലൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ അത് വരുന്നത്. ഇതും വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് അതിൻ്റെ തന്നെ നമുക്കൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. ഒരു റെഡിഷ് മറൂണാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെയും താഴെ വരെ പോട്ട്ലി ബട്ടൺസൊക്കെ ആഡ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. സൈഡ് സ്ലിറ്റാണ് കുർത്തി വരുന്നത്. അടുത്തായിട്ട് നമുക്ക് 300-ൻ്റെ കുറച്ച് ജോർജറ്റ് കുർത്തീസ് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാ ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കുർത്തി തന്നെയാണ്. ഇതിൻ്റെ ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്ന ഒരു ചെറിയ സൈസുകാർക്ക് പറ്റിയ ഒരു കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ വരിക. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. മീഡിയം സ്മോളൊക്കെയാണ് ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വലിയ സൈസുകാർ കോൺടാക്ട് ചെയ്യേണ്ട, നമുക്ക് അവൈലബിൾ അല്ല. അടുത്തത് അതിൻ്റെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഫ്രോക്ക് സ്റ്റൈലായിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. 300-ൻ്റെ വരുന്നത് ഈ ഒരു റിങ്കിളിൻ്റെ ആണ് കേട്ടോ. റിങ്കിളിൻ്റെ ഇങ്ങനെ സ്ലീവും പ്രിൻറ്റും പ്ലെയിനും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെയൊക്കെ ആർക്കെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യൂ. ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്ത് തരാം, അയച്ചു തരാം, പേഴ്സണലായിട്ട് അയച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഈ സ്ക്രീനിൻ്റെ ഇവിടെ ഫോട്ടോസ് ആഡ് ചെയ്തേക്കാം. കാരണം ഈ ഒരു ഇരുന്ന് വീഡിയോ എടുക്കുന്നത് മൈക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 300-ൻ്റെ അടുത്ത കുർത്തി വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് 350-യുടെ കുറച്ച് ജോർജറ്റിൻ്റെ കുർത്തി കാണിച്ചു തരാം. ഇത് നമ്മുടെ റെഗുലർ വീഡിയോസിൽ വന്നു പോയിട്ടുള്ള കുർത്തീസാണ്. ഈ ഓഫർ വീഡിയോയിലെല്ലാം തന്നെ പോകുന്നത്. ബാലൻസ് നമുക്ക് സെറ്റ് ആവാണ്ടും അല്ലെങ്കിൽ അങ്ങനെ സിംഗിൾ പീസായിട്ടൊക്കെ ഇരിക്കുന്ന കുർത്തീസാണ് നമ്മൾ റെഗുലർ വീഡിയോസിൽ വരുന്ന സിംഗിൾ പീസായിട്ട് ഇനി ബാലൻസ് ഇരിക്കുന്ന കുർത്തീസാണ് നമ്മൾ ഓഫർ വീഡിയോസായിട്ട് ഇടാറുള്ളത്. അപ്പോൾ ഇതും നമുക്ക് വന്നു പോയിട്ടുള്ളതാണ്. ജോർജറ്റിൻ്റെ ഒരു അനാർക്കലി കട്ടിൽ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതെല്ലാത്തിൻ്റെയും ഞാൻ കാണിക്കുന്ന ടൈം തന്നെ ഞാൻ ഫോട്ടോസ് കൂടെ ആഡ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി വരും. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. 350 ആണ് കേട്ടോ റേറ്റ് വരിക. അടുത്തത് അതിൻ്റെ തന്നെ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സെയിം തന്നെ നമുക്കൊരു മെറൂൺ ഉണ്ട്. അനാർക്കലി കട്ടിംഗ് ആണ് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അടുത്തത് ഒരു പോഞ്ചോ ആണ് കേട്ടോ. സോറി, റോംബർ മോഡലിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അടുത്തത് ഇതാണ് റോംബർ മോഡലിൽ ചെയ്തിട്ടുള്ളതാണ്. ഒരു റെഡും വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 350 റേറ്റിൽ. അടുത്തതായിട്ട് ഇതേപോലെ ഒരു അനാർക്കലി കട്ടിങ് വന്നിട്ട് ചെയ്തേക്കുന്നതാണ്. യോക്കിൽ ഓർഗൻസിയാണ് കേട്ടോ വരിക. പിങ്കും ഒരു ഗ്രീനിന്റെ ഒരു ഡാർക്കർ ഗ്രീൻ പ്രിന്റ് ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. സ്ലീവിൽ നമ്മൾ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അടുത്തത്. നെക്സ്റ്റ് വരുന്നത് ഒരു പോഞ്ചോയാണ് കേട്ടോ. ജോർജറ്റിന്റെ തന്നെ ചെയ്തിട്ടുള്ള ഒരു പോഞ്ചോ ആണ്. കളർ വരുന്നത് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. 350 ആണ് ഇതിന്റെയും റേറ്റ് വരുന്നത്. നിറയെ ഫ്ലോറൽ പാറ്റേണിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ റെഗുലർ വീഡിയോ ആയിട്ട് ചെയ്ത് പോയിട്ടുള്ളതാണ്. അടുത്തത് അതിൻ്റെ തന്നെ പോഞ്ചോയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള പോഞ്ചോയാണ് കേട്ടോ. അനാർക്കലി കട്ടിംഗ് ആണ് വരുന്നത്. യോക്കിൽ ഇതേപോലെ പോഞ്ചോ ആയിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഒരു ഫ്രോക്ക് സ്റ്റൈലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു യെല്ലോ നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. 350 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് 350-ൽ തന്നെ ഇതേപോലെ ഒരു എ ലൈനാണ്. എ ലൈൻ്റെ യോക്കിൽ ഇതേപോലെ ഒരു റിങ്കിളിൻ്റെ എംബ്രോയിഡറി പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ബോഡിയിൽ അറ്റാച്ച്ഡ് ആണ്, സ്ലീവിൽ കൊടുത്തിട്ടില്ല കേട്ടോ. എ ലൈനാണ് കട്ടിങ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഒരു എന്താ പറയുക, ഒരു ക്രീം ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലുള്ളൊരു ഓറഞ്ച് ടിൻറ്റോട് കൂടിയിട്ടുള്ളൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒരു പർപ്പിൾ കളറ് പാച്ചാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്, യോക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 350 ആണ്. 300-ൻ്റെ ഒരു കുർത്തി ഞാൻ കാണിക്കാൻ വിട്ടുപോയതാ കേട്ടോ. അത് നമ്മൾ സ്ഥിരം നമുക്ക് വന്നു കുറേ വീഡിയോയിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണിത്. കോട്ടൺ സിൽക്കിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയായിരുന്നു. ഇത് നമുക്ക് 300-ൽ അവൈലബിൾ ആണ് കേട്ടോ. റിങ്കിൾ റയോണിൽ യോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതാണ് വർക്ക് ഡീറ്റെയിലിംഗ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഓഫ് വൈറ്റിൽ ഇതേപോലെ ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ റെഗുലർ വീഡിയോയിൽ നമ്മൾ വന്ന് പോയിട്ടുള്ളതാണ്. ഞാൻ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോ എന്തെങ്കിലും ഞാൻ ആഡ് ചെയ്തേക്കാം. സ്ലീവിൽ ഇതേപോലെ റിങ്കിളിൻ്റെ ഒരു എംബ്രോയ്ഡറി പാച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതേപോലെ ബോഡി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ് പോർഷനിൽ കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതേപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ സെയിം തന്നെ ഒരു മെറൂൺ ഷെയ്ഡ് കണ്ടില്ലേ. ഇതിൻ്റെ റേറ്റും വരുന്നത് 350 ആണ് കേട്ടോ. ഇതൊരു 300-ൻ്റെ കുർത്തിയായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇത് 300-ൻ്റെ ആണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. അത് ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. ഈ ഫ്രോക്ക് സ്റ്റൈലിൽ നമ്മൾ ചെയ്തിട്ടുള്ള, ഞാൻ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിലും ഈ ഒരു കുർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഇത്തവണ 350-ൽ അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേറൊരു ഷെയ്ഡാണ്, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഇതും 350 ആണ് കേട്ടോ വരുന്നത്. നെക്കിൽ ഇതേപോലെ ഒരു ടൈ ചെയ്യാനായിട്ടൊരു ദോരി വരുന്നുണ്ട്. അനാർക്കലി കട്ടിങ്ങിലാണ് ഇതിൻ്റെ ഒരു കട്ടിങ് വരുന്നത്. ഇത് നമ്മൾ 350-ലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 350 ആണ്. അടുത്തത് ഇതാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ. അടുത്ത കുർത്തി ഇതാണ്. ഇത് നമ്മുടെ വീഡിയോസിൽ റെഗുലർ വീഡിയോയിൽ വന്ന് പോയിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളറാണിത്. അതിൽ നിറയെ ഫ്ലവർ മിഷൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ മിഷൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള സാധാരണ നോർമൽ ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. കണ്ടില്ലേ? വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. 350 ആണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഞാനൊരു 350-യുടെ കുർത്തീസിൽ 399-ൻ്റെ കുർത്തി അംബ്രല്ല കട്ടിംഗ് ആണ് വരുന്നത്. അതിൻ്റെ തന്നെ എ ലൈൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ സിംഗിൾ പീസേ നമുക്ക് അതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഈ ഒരു കുർത്തി മാത്രമാണ് ആ ഒരു എ ലൈനിൽ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു യെല്ലോ ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ
അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് 400-ൻ്റെ കുർത്തിയാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് ജോർജറ്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. ഒരു കോളർ നെക്കോട് കൂടിയിട്ട് പ്രിൻറ്റും പ്ലെയിനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ.
ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഞാൻ നമ്മുടെ റെഗുലർ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതല്ല കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്കാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നിറയെ പ്ലീറ്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ഹെവി ആയിട്ട് ചെയ്ത കുർത്തിയാണ് കേട്ടോ. അടുത്തത് റിങ്കിൾ റയോണിൽ ചെയ്തിട്ടുള്ള ആലിയ കട്ടാണ്. 3 ഷെയ്ഡ്സാണ് നമുക്ക് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി നെറ്റൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ ഇത്.
ഇത്രയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനിയും നമുക്ക് അവൈലബിൾ ആണ് കുർത്തീസ്. അപ്പോൾ എല്ലാം കൂടെ ഒരു ഒറ്റ വീഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറിംഗ് ആയിരിക്കും. നമുക്കിപ്പോൾ ഒത്തിരി എൻക്വയറീസ് വരുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ നമുക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്രയും കുർത്തീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ഒരു കുർത്തീസ് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാം ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, ലെങ്തും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ ഓഫർ കുർത്തീസ് എല്ലാം തന്നെ നമ്മൾ എക്സ്ട്രാ കൊറിയർ ചാർജ് വാങ്ങുന്നതായിരിക്കും. അത് എല്ലാ വീഡിയോസിലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. റെഗുലർ വീഡിയോസിനൊന്നും തന്നെ നമ്മൾ കൊറിയർ ചാർജ് വാങ്ങാറില്ല. പക്ഷേ ഓഫർ കുർത്തീസിനെല്ലാ കുർത്തീസിനും തന്നെ നമ്മൾ എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടെ വാങ്ങും. കാരണം ഓരോ റെഗുലർ വീഡിയോയിലും വരുന്ന റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ ഓഫറിലേക്ക് വരുമ്പോൾ അതിൻ്റെ എത്രമാത്രം റേറ്റ് താഴ്ത്തിയാണ് നമ്മളതിൽ കൊണ്ടുവരുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടെ വാങ്ങിയില്ലെങ്കിൽ അത് വലിയൊരു ലോസിലേക്ക് പോകും. അതുകൊണ്ടാണ് എക്സ്ട്രാ കൊറിയർ ചാർജ് വാങ്ങുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് it's me Anila. Take care and bye.